ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സർപ്രൈസ് ആവുന്ന ഒരു മൂന്നാല് ടിപ്പുകളാണ്. ഇത്രയും എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി റിസ്ക് എടുത്ത് സമയം കളഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ടിപ്പ് അറിയണമെങ്കിൽ നമുക്കിത് പല കാര്യങ്ങളും easy ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ടിപ്പെന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, പ്ലീസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എന്നൊരു ടിപ്പ് നോക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിക്കാൻ പോകുന്ന ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചീർപ്പ്, അല്ലേ? അപ്പോൾ ഈ ചീർപ്പ് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ വലിയ ബ്രിസിലൊക്കെ ഉള്ള ചീർപ്പാണെങ്കിൽ പെട്ടെന്ന് അഴുക്കാവില്ല. അതേസമയം ചെറിയ ചീർപ്പാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഴുക്കാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട് ചീർപ്പെല്ലാം. പക്ഷെ അത് വെള്ളം സോപ്പൊക്കെ ഉപയോഗിച്ച് നമ്മൾ കുളിമുറിയിലോ അല്ലെങ്കിൽ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു സാധനം നമ്മൾക്ക് TV കാണുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ നമ്മൾ അറിയാതെ, അതായത് യാതൊരു ബുദ്ധിമുട്ടും അറിയാതെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പൗഡറാണ്. അത് നമുക്ക് ഏത് ചെറിയ ചീർപ്പാണെങ്കിലും വലിയ ചീർപ്പാണെങ്കിലും ഏതും വിഷയമില്ല. ചീർപ്പിൽ പൗഡർ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. പൗഡർ കൊട്ടിയ ശേഷം നമ്മളൊരു ബ്രഷ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതിങ്ങനെ നാക്കി കൊടുത്താൽ മാത്രം മതി. നമ്മളിപ്പോൾ വെള്ളം വേണം, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കണം, സോപ്പിന്റെ ലോഷൻ വേണം, ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് നമുക്ക് അഴുക്ക് കളയാൻ പറ്റുന്നതാണ് പൗഡർ വെച്ചിട്ട്. TV കാണുകയാണെങ്കിൽ ആ സമയത്ത് ഇരുന്ന് ചെയ്യാം. അത് ചെറിയ ബ്രിസിലാണെങ്കിലും വലിയ ബ്രിസിലാണെങ്കിലും നമുക്ക് easy ആയിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചീർപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളവും ഒന്നും ആക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ചീർപ്പ് പുതിയതുപോലെ ആയിട്ടുണ്ട്. അത് നമ്മൾ ചീർപ്പൊക്കെ എണ്ണയൊക്കെ തലയിൽ ഒരുപാട് തേച്ച് ഉപയോഗിക്കുന്ന കാരണം ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും കുറേ ദിവസങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ സ്മെല്ലും ഉണ്ടാവില്ല, വളരെ പെട്ടെന്ന് നീറ്റായിട്ട് കയ്യിൽ വെള്ളവും സോപ്പും ഒന്നും ആക്കാതെ തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചൂല് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. രണ്ട് തരം ചൂലുണ്ട് ഇവിടെ. ഒരു ചൂലിൻ്റെ ഏകദേശം പഴകിയതായി, അതായത് കളയാറായി. എന്നാൽ ഇത് അത്യാവശ്യം നല്ല പുതിയ ചൂലാണ്. നമുക്ക് പുതിയ ചൂല് വേണ്ട, നമ്മൾ ഈ പഴയ ചൂല് വെച്ചൊരു സിമ്പിൾ ടിപ്പാണെന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൽ അറ്റമെല്ലാം കേട് വന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കത് ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ കറക്റ്റ് വെട്ടിയെടുക്കണമെന്നല്ല, എന്നിരുന്നാലും നമുക്ക് ഒരു ഒപ്പമാക്കി എടുക്കാം. എല്ലാ അറ്റവും ഒപ്പമാക്കി എടുക്കാം.
അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പഴയ ചൂലൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്, അതുകൊണ്ട് വേറെ ഒന്ന് രണ്ട് ഉപയോഗങ്ങളും കൂടി ഉണ്ട്. ഈ ഒരു പോർഷൻ വെച്ച് റബ്ബർ ബാൻഡോ ഒരു തുണി എന്തെങ്കിലും ഒരു ചെറിയൊരു തുണിയാണെങ്കിൽ കെട്ടിയാലും മതി. ഞാൻ ആ റബ്ബർ ബാൻഡ് കയറ്റിയിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല ഒരു ഒതുങ്ങി നിന്നോളും കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ ചെയ്താൽ മതി. അല്ല റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു തുണി കെട്ടി ചുറ്റിയാലും മതി. അപ്പൊ ഇവിടെ അല്പം കുറച്ചും കൂടി വൃത്തിയായില്ലേ ചൂല്. ഇനി നമ്മൾ രണ്ട് പോർഷനാക്കി എടുക്കണേ. അപ്പൊ ഇതുപോലെ നമ്മൾ എടുക്കുക. എന്നിട്ട് രണ്ടവിടെ ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, ഇവിടെ ഒരു പോർഷൻ, അതുപോലെ ഈ ഒരു പോർഷൻ കൂടി ഇട്ട് വെക്കാം. ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരു അടിപൊളി പരിപാടിയുണ്ട്, അതെന്താന്ന് കാണിച്ചു തരാമേ. ഇനി ഞാൻ കുറച്ച് ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ കംഫർട്ടാണ് കേട്ടോ. ഒരു നല്ലൊരു സ്മെല്ലിനാണ് കുറച്ച് കംഫർട്ട് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈസോൾ വേണമെങ്കിൽ ലൈസോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സോപ്പിന്റെ ലോഷൻ വേണമെങ്കിൽ സോപ്പിന്റെ ലോഷൻ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ കുറച്ച് മണം കിട്ടുന്നതിന് വേണ്ടി കംഫർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചൂല് ഇതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാമേ. ഇത് കണ്ടില്ലേ? അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ അത്യാവശ്യം നല്ലതാണ്, നല്ല ഹൈറ്റുള്ള ഈ ജനലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ക്ലീൻ ചെയ്യാൻ നല്ല മടിയായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് എത്തൂല. ഇത് തന്നെ അത്യാവശ്യം നല്ല പൊക്കമുള്ളതാണ്. ഈ ചൂലിങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. കമ്പിയുടെ ഇടയിലോട്ട് കയറ്റിയിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കംഫർട്ടുള്ള കാരണം നമുക്ക് നല്ലോണം ഒരു സ്മെല്ലും ഉണ്ടാവും, പെട്ടെന്ന് അത് അഴുക്കും കൂട്ടോ. നമുക്ക് പിന്നെ ഒരു 3-4 മാസങ്ങൾ കൂടുമ്പോൾ ഒരു തവണ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. പൊക്കം കൂടി ഇവിടെയൊക്കെ അവർ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നോക്കുക, ഈ ജനലൊക്കെ നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാ ജനലഴികളും എത്ര പൊക്കമുണ്ടെങ്കിലും വിഷയമേ ഇല്ല. ഈ മണമാകുമ്പോൾ എന്നറിയോ, ഇവിടെ ഇപ്പോൾ ഈച്ചകളോ പല്ലികളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കംഫർട്ടിന്റെ മണം കൊണ്ട് അടുത്തോട്ട് വരികയില്ല. ഒന്ന് ചെയ്ത് നോക്കുക, യൂസ്ഫുള്ളാണ്. അടുത്ത ടിപ്പ് കാണിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിതിൽ മസാലകൾ, അതായത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ അരച്ചു കഴിഞ്ഞാൽ എത്രയൊക്കെ നമ്മൾ കഴുകി വെച്ചാലും നമുക്ക് ആ മസാലയുടെ മണം പോവില്ല. അതായത് നമ്മൾ പിന്നെ വേറെ മസാല ഇല്ലാത്ത വേറെ എന്തെങ്കിലും നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ആ സാധനങ്ങൾ കൂടി നമുക്ക് ആ മസാലയുടെ ഒരു മണം വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ആ മസാല മണം പോവാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇതിനടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾക്ക് വേണ്ടത് എന്താണെന്നറിയോ, ഒരു പിടി അരിയാണ്. അത് ഇതിലോട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താലുണ്ടല്ലോ, നമ്മൾ ഈ അരി മാറ്റി നോക്കിയാലുണ്ടല്ലോ നല്ല മസാലയുടെ എല്ലാ ഒരു മണവും പോയിട്ട് നല്ല ഫ്രഷ് മണം ഉണ്ടാവും കേട്ടോ. കുറച്ച് പേർക്ക് അറിയാവുന്ന ടിപ്പാണ്, എന്നിരുന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അറിയുന്നവർ ഇപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പിടി അരി മാത്രം മിക്സിയുടെ ജാറിലിട്ട് വെച്ചാൽ മതി. നമുക്ക് വേറെ വല്ലതും അരച്ചെടുക്കാൻ തേങ്ങയൊക്കെ അരക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടി ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, വാട്ടർ ബോട്ടിൽ നമ്മൾ കുറേ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേകത ഒരു മണം വരും. കാരണം പ്ലാസ്റ്റിക് ആണെന്നല്ല, ഏത് സാധനവും നമ്മൾ ഉപയോഗിച്ചിട്ട് പിന്നെ കുറേ കാലം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമ്മൾ കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടല്ലേ ഇതൊക്കെ വെള്ളം കൊണ്ടുപോയിട്ട് അങ്ങനെ തന്നെ നമ്മൾ വെച്ചിരിക്കുന്നതാണ്. നമ്മളവിടെ പുറത്ത് പോകുമ്പോൾ കുറച്ച് വെള്ളം എടുക്കും, കൊണ്ടുപോകും, നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കും. പിന്നെ അടുത്ത തവണ ആവശ്യം വരുമ്പോഴാണ് നമ്മളത് നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതിൻ്റെ അടിഭാഗങ്ങളെല്ലാം നല്ലോണം ഒരു വഴുവഴുപ്പുണ്ടാവും കേട്ടോ. കാരണം വെള്ളമല്ലേ ഉപയോഗിക്കുന്നത്. അതെല്ലാം മാറിയിട്ട് നല്ല ഫ്രഷ് മണം വരാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി കാണിച്ചു തരാമേ. കുട്ടികൾ വെള്ളം കൊണ്ടുവന്ന വാട്ടർ ബോട്ടിലെല്ലാം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്തിരിക്കണം. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മരുന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഗറാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നില്ലെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്താലും മതി. പക്ഷെ അതിനേക്കാളും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗറാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ആകുമ്പോൾ കുറേ നേരം നമ്മളത് അതിലോട്ട് ഇട്ട് വെക്കണം. പക്ഷേ വിനീഗർ ആകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് ഇത്ര വിനീഗർ ഒഴിക്കുക, അതിനുശേഷം നന്നായിട്ടൊന്ന് മൂടുക. നിങ്ങളിതുപോലെ ഒരു 5 മിനിറ്റ് വിനീഗറാക്കിയിട്ട് ഒന്ന് നിങ്ങൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എല്ലാ ബാഡ് സ്മെല്ലും പോവും വളരെ പെട്ടെന്ന്. ബേക്കിംഗ് സോഡ ആകുമ്പോൾ നമ്മൾ കുറേ സമയം നമ്മൾ അതിനുള്ളിൽ ഇട്ട് വെക്കണം. ഇല്ലെങ്കിൽ തലേ ദിവസം രാത്രി ഇട്ട് വെച്ച് രാവിലെ ആകുമ്പോഴേക്കായിരിക്കും ചിലപ്പോൾ റിസൾട്ട് കിട്ടുക. വിനീഗർ ആകുമ്പോൾ സഡൻ റിസൾട്ടാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ആകെ വേണ്ടത് ഒരു തുള്ളി വിനീഗർ മാത്രമേ വേണ്ടൂ. ഇതുപോലെ എത്ര ബോട്ടിൽ വേണമെങ്കിലും, ബോട്ടിലാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ടിഫിൻ ബോക്സ് ആണെങ്കിൽ ശരി, നമ്മൾ കുറേ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിലെല്ലാത്തിലും വിനീഗർ, ഒരു തുള്ളി വിനീഗർ ഒഴിച്ചിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ല മണമുണ്ടാവും. ആ ഉള്ളിലുള്ള എല്ലാ വഴുവഴുപ്പും പോയിട്ട് ഫ്രഷ് ആവും ബോട്ടിൽ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുക. കാരണം കുട്ടികൾ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മളിതെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.